നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയികളായ കായിക പ്രതിഭകളെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇത്തവണ കാസർഗോഡ് ജില്ലയ്ക്ക് സ്കൂൾ കായികമേളയിൽ ദേശീയ റെക്കോർഡ് ഉൾപ്പെടെ 129 മെഡലുകളാണ് ലഭിച്ചത്. അസാപ്പ് പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക പ്രതിഭകളെ ആസൂത്രണ സമിതി ഹാളിലേക്ക് ആനയിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ആദരഭാഷണം നടത്തി. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് എൻ സരിത, എം മനു, ഗീതാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ കബീർ, ഡിപിസി അംഗം സി രാമചന്ദ്രൻ, ഫാത്തിമത്ത് ഷംന, കമലാക്ഷി, ജമീല ഇബ്രാഹിം, റീത്ത, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, ഡിഡിഇ ഓഫീസിലെ എ എ ഷൗക്കത്ത് അലി, ജില്ലാ youth programme officer P C Shilas തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S N Saritha സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി നന്ദിയും പറഞ്ഞു. കായികമേളയോടനുബന്ധിച്ച് ഇത്തവണ ജില്ലാ പഞ്ചായത്ത് കായിക താരങ്ങൾക്ക് 3 ദിവസത്തെ പരിശീലനവും ജേഴ്സിയും നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.